ലീലാ മാധവം ശ്രീ വിഷ്ണു മായ മാധവം. ഇതാണ് നമ്മുടെ ലീലാമണി. മണിയുണ്ടോ? ശരിക്കും ലീല എന്നാണോ അതോ ഫുൾ നെയിം എന്താ ശരിക്കുള്ള മുഴുവൻ പേര്?
വിജയലീല.
വിജയലീല. ആഹാ, വിജയലക്ഷ്മി എന്ന് പറയണ പോലെ തൊട്ടതെല്ലാം വിജയമാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ പുളിയിഞ്ചി ഉണ്ടാക്കുക ഇവിടെ?
പുളിയിഞ്ചി.
എനിക്കൊരു തരി തരുമോ ടേസ്റ്റ് ചെയ്യാൻ?
ആ, തരാം.
ആ, ഇതാണ് ഇവിടുത്തെ സുന്ദരി കോതാട്ടോ. ഷോ, എനിക്കാണെങ്കിൽ കോംപ്ലാൻ അടിച്ചടിച്ച് എന്റെയൊക്കെ ഈ ഭക്ഷണം കഴിക്കുന്നത് മുഴുവൻ എന്റെ കവിളിലേക്കാ പോവാ. ഇവിടുത്തെ ജോലൈനൊക്കെ കണ്ടോ? ഷാർപ്പാ ഷാർപ്പ്. ഇങ്ങനെ ഒന്ന് കാണിക്കോ, ഇങ്ങനെ ഒന്ന് കാണിക്കോ.